നമസ്കാരം. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് നമ്മുടെ ചന്ദ്രൻ. ഭൂമിയിൽ നിന്ന് ശരാശരി 3,84,403 കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ വ്യാസത്തിൻ്റെ ഏകദേശം 30 മടങ്ങ് വരും ഈ ദൂരം. 3474 കിലോമീറ്ററാണ് ചന്ദ്രൻ്റെ വ്യാസം. ഇത് ഭൂമിയുടെ വ്യാസത്തിൽ നാലിലൊന്നിനേക്കാൾ അല്പം കൂടുതലാണ്. അതിനാൽ തന്നെ ചന്ദ്രൻ്റെ ഉപരിതല വിസ്തീർണം ഭൂമിയുടേതിൻ്റെ പത്തിലൊന്നിലും കുറവാണ്. ഉപരിതലത്തിലെ ഗുരുത്വാകർഷണ ശക്തി ഭൂമിയുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്നതിൻ്റെ 17% മാത്രമാണ്. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം ഭൂമിയിൽ എത്തിച്ചേരുവാൻ ഏകദേശം 1.3 സെക്കൻഡുകൾ എടുക്കുന്നു. സാഹിത്യകാരന്മാർക്കും ചിത്രകാരന്മാർക്കുമെല്ലാം എന്നും ഒരു പ്രചോദനമാണ് ചന്ദ്രൻ. അയർലൻഡിലെ നോർത്ത് എന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത 5000 വർഷം പഴക്കമുള്ള ഒരു പാറക്കഷ്ണത്തിൽ ചന്ദ്രന്റെ കൊത്തുപണി കണ്ടെത്തിയിരുന്നു. പുരാതന കാലഘട്ടത്തിൽ പല സംസ്കാരങ്ങളിലും ചന്ദ്രനെ ഒരു ദൈവമായി ആരാധിച്ചു പോന്നിരുന്നു. ഇന്നും ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ജ്യോതിഷ രീതികൾ നിലവിലുണ്ട്. ഗ്രീക്ക് ചിന്തകനായ അനക്സഗൊരസാണ് പാശ്ചാത്യ ലോകത്ത് ആദ്യമായി ചന്ദ്രനും സൂര്യനുമെല്ലാം വലിയ ഗോളരൂപമുള്ള പാറകളാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ചന്ദ്രൻ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന അദ്ദേഹത്തെ തടവ് ശിക്ഷയ്ക്കും നാടുകടത്തലിനുമാണ് വിധേയനാക്കി മാറ്റിയത്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിഗൂഢ കാര്യങ്ങളുണ്ട്. ഇക്കൂട്ടത്തിൽപ്പെട്ട ഒരു നിഗൂഢതയാണ് കമുവ ലീവ. സൗരയൂഥത്തിൽ ഭൂമിക്ക് സമീപത്തായി 25,000-ത്തിലധികം പാറകളും ഛിന്നഗ്രഹങ്ങളുമുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറെ വ്യത്യസ്തത നിറഞ്ഞ ഛിന്നഗ്രഹമാണ് കമുവലീല. ഭൂമിക്കരികിലുള്ള മറ്റ് ഛിന്നഗ്രഹങ്ങളിൽ കൂടുതലും ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള മേഖലയിൽ നിന്ന് വരുന്നതായി കരുതപ്പെടുന്നു. എന്നാൽ കമുവലീല അങ്ങനെ എത്തിയതല്ല, മറിച്ച് ഈ പാറക്കഷ്ണം ചന്ദ്രനിൽ നിന്ന് അടർന്നു തെറിച്ചതാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഹവായിയൻ ഭാഷയിലെ വാക്കാണ് കമുവലീല എന്നത്. തനിയെ സഞ്ചരിക്കുന്ന കുട്ടി എന്നതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഹവായിയിൽ അത്യാധുനികമായ ടെലിസ്കോപ്പ് ശൃംഖല സ്ഥിതി ചെയ്യുന്നതിനാൽ പല ബഹിരാകാശ വസ്തുക്കളെയും ഇവിടെ വെച്ച് കണ്ടുപിടിക്കാറുണ്ട്. ഇവയിൽ പലതിനും ഹവായിയൻ ഭാഷയിൽ നിന്ന് രസകരമായ പേരും ലഭിക്കും. ഔമുവ മുവ എന്നൊരു വിചിത്ര വസ്തുവിനെയും ഇവിടെ നിന്ന് പണ്ട് കണ്ടെത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. നമ്മുടെ കമുവ ലീവയെയും ഇവിടെ നിന്നാണ് കണ്ടെത്തിയത്. 2016-ലായിരുന്നു ഈ കണ്ടെത്തൽ. ഏപ്രിൽ മാസത്തിലാണ് ഇതിനെ ആകാശത്ത് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ദർശിക്കാൻ കഴിയുന്നത്. നഗ്ന നേത്രങ്ങളിലാലോ സാധാരണ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ചോ ഇത് വെട്ടപ്പെടില്ല.
വലിയ ഒരു മലയുടെ വലിപ്പമുള്ള ഈ പാറയ്ക്ക് 200 അടിയോളം വിസ്തീർണമുണ്ട്. ഭൂമിയിൽ നിന്ന് 1.3 കോടി കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് കമുവലീവയെക്കുറിച്ചുള്ള സമഗ്രമായ പഠനങ്ങൾ നടത്തിയത്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ പഠനങ്ങളിൽ കമുവലീവയുടെ ഉപരിതലത്തിന് ചന്ദ്രനിലെ പാറക്കെട്ടുകളുമായി നല്ല സാമ്യമുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങിയ അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രനിൽ നിന്ന് പാറക്കഷ്ണങ്ങൾ ഭൂമിയിൽ കൊണ്ടുവന്നിരുന്നു. ഘടനാപരമായി ഇതിനോട് സാമ്യം പുലർത്തുന്നവയാണ് ഈ പാറക്കഷ്ണങ്ങൾ. അതുപോലെ തന്നെ കമുവലീവയുടെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥവും ഭൂമിയുടെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥവും വലിയ സാമ്യം പുലർത്തുന്നു. സാധാരണഗതിയിൽ ഛിന്നഗ്രഹങ്ങൾക്ക് ഇത്ര സുവ്യക്തമായ ഒരു ഭ്രമണപഥം ഉണ്ടാകുന്നത് അപൂർവമാണ്. കമുവലീവയുടെ ഉദ്ഭവവുമായി ബന്ധപ്പെട്ട് പല കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ കാരണമായി പറയപ്പെടുന്നത് മറ്റൊരു ഛിന്നഗ്രഹം ഇടിച്ചു എന്നതാണ്. ചന്ദ്രനിൽ നേരത്തെ ഒരുപാട് തവണ ഛിന്നഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ചന്ദ്രോപരിതലത്തിൽ പ്രകടമായി കാണപ്പെടുന്ന ഗർത്തങ്ങൾ പലതും ഇങ്ങനെ കൂട്ടിയിടിയിൽ ഉണ്ടായതാണ്. ഇത്തരമൊരു ആദിമകാല കൂട്ടിയിടിയിലാകാം കമുവലീവയും ഉത്ഭവിച്ചത് എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.